സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു kshema pension വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നത്. ഇതിനായി നേരത്തെ തന്നെ തുക അനുവദിച്ചിരുന്നു. ഇപ്രാവശ്യം കൈകളിലേക്കുള്ള വിതരണമാണ് ആദ്യം ആരംഭിച്ചത്. ഇന്നലെ മുതൽ തന്നെ കൈകളിൽ തുക എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം ലഭിക്കും. kshema pension കുടിശ്ശിക 3 ഗഡുവാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇനി 2 ഗഡു മാത്രമായിരിക്കും ശേഷിക്കുക. ഒരു ഗഡുവിന്റെ വിതരണം മെയ് മാസത്തെ തുകയോടൊപ്പം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ബാക്കി ശേഷിക്കുന്ന കുടിശ്ശിക അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായും വിതരണം പൂർത്തീകരിക്കും. ശമ്പളം, പെൻഷൻ, വിവിധ ക്ഷേമ വികസന പദ്ധതികൾ എന്നിവയ്ക്ക് പണം ഉറപ്പാക്കാനായി കേരളം കഴിഞ്ഞ ദിവസം 2000 കോടി രൂപ കടമെടുത്തിരുന്നു. ഇതുകൊണ്ടാണ് പെൻഷൻ വിതരണം കൂടുതൽ എളുപ്പമായത്. പെൻഷൻ തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.